നിങ്ങൾ പുരുഷന്മാർക്കൊന്ന് കരഞ്ഞൂടെ? ഏ പ്രിൻസ് ഹാരി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുകയാണേ, ഞാൻ ആകെ കരഞ്ഞത് എൻ്റെ അമ്മ മരിച്ചപ്പോഴാണ്. അതെന്താ നിങ്ങൾക്ക് കരയുന്ന ആ സാധനം ഇല്ലേ?
അത് കരയണമെന്ന് നിർബന്ധമുണ്ടോ?
ഏ, പിന്നെ കരയണ്ടേ? കരയാണ്ട് പലതും ഇങ്ങനെ പിടിച്ചു വെക്കുന്നതാണ് എല്ലാത്തിൻ്റെ പ്രശ്നങ്ങൾ എന്നാണ് സൈക്കോളജിയൊക്കെ പറയാറ്.
ആ ഒരാ ഒരാൺ ഒരാണിന് അത് ഓക്കെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് ആ, ഒരു നിങ്ങൾ പറയുന്ന കരയണമെന്ന്?
ഉം.
ആണിന് അത് ഓക്കെയാണ്. ഒരു ഒരിക്കലും എനിക്ക് കരയാൻ പറ്റില്ല എന്നൊരാണ് പറ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് അതുകൊണ്ട് വിഷമമുണ്ട്, അല്ലെങ്കിൽ കരയാൻ പറ്റാത്തത് കൊണ്ട് എനിക്കൊരു കുഴപ്പം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ ആണുങ്ങളും ഇമോഷണലാണ്. പക്ഷേ ഇമോഷണൽ ആ ഓപ്പണപ്പ് ആവാൻ ഒരു സാഹചര്യം ഒരുങ്ങി വരണം. ആ സാഹചര്യത്തിലേ കരയും. അതാണ് എൻ്റെ പോയിന്റ്.
അതായത് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു പാർട്ട്ണർ, അയാളുടെ മുന്നിലേ നിങ്ങൾ കരയുള്ളൂ, അങ്ങനെയാണോ?
അയാളുടെ മുന്നിൽ, അയാളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നമ്മളിപ്പം ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഭയങ്കര ബോണ്ടുള്ള ഫ്രണ്ടാണെങ്കിൽ അയാളുടെ അടുത്ത് നമ്മൾ ചില സമയത്ത് പൊട്ട് നിൽക്കുകയാണ്, നമ്മൾ ഒരാളെ പെട്ട് നിൽക്കുക, നമ്മൾ കര കരയും.
ആ, കരയും.
അതല്ലാതെ നിമിഷ നിമിഷം ഒരു ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് കരയാൻ പെണ്ണുങ്ങൾ അത്ര കഴിവ് ഞങ്ങൾക്ക് ആണുങ്ങൾക്കില്ല. അത് സമ്മതിക്കും.
അത് ആ, റോജിനോട് ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് ഒക്കെ ആവുമ്പോഴത്തേക്കും പെണ്ണുങ്ങൾ അതിൽ നിന്ന് പെട്ടെന്ന് എസ്കേപ്പായി വേറെ ലൈഫ് തുടങ്ങാനായിട്ട് പ്രാപ്തരാവുന്നുണ്ട്. പക്ഷെ പുരുഷന്മാർ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞാൽ ഒത്തിരി നാളെടുക്കുന്നാ പറയുന്നത്. അത് ഇതുകൊണ്ടൊക്കെ ആയിരിക്കോ?
അല്ല, ഇത് രണ്ട് പുരുഷനും സ്ത്രീ നമുക്ക് മാറ്റി വെച്ചാലും ഈ ബ്രേക്കപ്പിന്റെ സമയത്ത് സിൻസിയറായിട്ട് ആരാണോ പ്രേമിക്കുന്നത് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആരാണോ സ്നേഹിക്കുന്നത് അവരെ സംബന്ധിച്ചിട്ട് ആ ഇഷ്യൂ സംഭവിക്കാനുള്ള സാധ്യത അങ്ങനെയാണ് സ- സംഭവിക്കുള്ളൂ.
വലുത് തന്നെ. ആ,
അതിപ്പോൾ സ്ത്രീയെന്നും പുരുഷനും വ്യത്യാസമില്ല. ഒരു പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് വളരെ ഏഹ്, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സീരിയസ് ആവാൻ സാധ്യത വളരെ കൂടുതൽ. കാരണം ഇവർക്ക് ഇമോഷൻ പ്രകടിപ്പിക്കാനൊരു വഴിയില്ല. അമ്മയുടെ അടുത്ത് കാണിക്കാൻ പറ്റില്ല, ഭാര്യയുടെ അടുത്ത് കാണിക്കാൻ പറ്റില്ല. കാരണം എവിടെയൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട് പുരുഷൻ കരഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണെന്നും അതിന് കഴിവില്ലാന്നും അല്ലെങ്കിൽ അതിന് മനക്കെട്ടില്ലാത്തവനെന്നും. അപ്പോൾ ഈ മനക്കെട്ടില്ലാത്തവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "ഐ, നീ എന്താടാ പെണ്ണുങ്ങളെ പോലെ ഇരുന്ന് കരയുന്നത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ചോദിക്കും. കൂട്ടുകാരന്മാരുടെ ഇടയിൽ നിന്ന് ചോദിക്കും, ഇത് അമ്മയുടെ അമ്മമാർ ചോദിക്കും. പിന്നെ ഒരു ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എവിടെയെങ്കിലും മാറിയിരുന്ന് സങ്കടപ്പെട്ടിരിക്കുക, ഉള്ളിൽ കരയുക. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പുരുഷന്മാർ കരയുന്നത് ഉള്ളിലാണ്,
ഉള്ളിലായിരിക്കും.
ഉള്ളിലാണ്. ഉം, ഉം.
ഉള്ളിലാണ് കരയുന്നത്. അല്ലെങ്കിൽ മാറിയിരുന്ന് എവിടെയെങ്കിലും നിന്ന് ഇങ്ങനെ കണ്ണാടി നോക്കി രണ്ട് തുള്ളി വീണ് കഴിഞ്ഞാൽ അതപ്പം ഞാൻ ഒപ്പി ഞാൻ ഓക്കെ ആണെന്ന് മറ്റുള്ളവരെ കാണിക്കുക എന്ന് പറയുന്ന പരിപാടിയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് എന്താ നിങ്ങളുടെ മനസ്സ് ഇത്ര ഭയങ്കര കല്ലാണോന്ന് ചോദിക്കാറില്ലേ?
ഉം, ഉം.
കല്ലാണെന്ന് ചോദിക്കണതിൻ്റെ കാരണം ഇതാ. കാരണം അഹ് നമുക്ക് ഈ മോശം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരാളാ ഇ- ഇല്ല എന്നുള്ള, ശരിക്കും ഭാര്യമാർ ഭാര്യമാരും അമ്മമാര് ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ ഇമോഷൻ അല്ലെങ്കിൽ ആ പോയിന്റിൽ നമുക്ക് അവരങ്ങനെയല്ല നിൽക്കുന്നത്. എപ്പോഴും നീ കരയാൻ പാടില്ല, കരയാൻ പാടില്ല എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് തന്നെയാണ് പുരുഷന്മാരുടെ ഇടയിൽ സൂയിസൈഡിങ് ടെൻഡൻസി വളരെ കൂടാനുള്ള വളരെ കാരണം.
ആ, കൂടുതലാണല്ലോ.
സ്ത്രീകൾ എപ്പോഴും കരയും, അവരുടെ ഇമോഷൻ എപ്പോഴും അവർ കൺവേ ചെയ്യും. അല്ലെങ്കിൽ അവർക്ക് കരഞ്ഞുകൊണ്ട് അവർ ഇമോഷൻ ഉണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കും, ഇമോഷൻ ഉണ്ടാവുമായിരിക്കും. പുരുഷൻ കരഞ്ഞു കഴിഞ്ഞാൽ സങ്കടം പോകുമല്ലോ, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പോകും.
ആ, റിലീഫാണല്ലോ.
നമ്മളൊന്ന് കരഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കണ്ട് കണ്ണാടിയിൽ നോക്കി കണ്ട് നമുക്ക് കുറച്ച് കണ്ണീരൊക്കെ പോയി ആ സാധനം വിതുമ്പി വിതുമ്പി പോയി കഴിഞ്ഞ് ഇമോഷൻ പോകും.
ആ,
പോവാത്ത പക്ഷം വരെ എനിക്ക് തോന്നുന്നു സൂയിസൈഡിങ് ടെൻഡൻസി അല്ലെങ്കിൽ അതിൻ്റെ അളവ് ഇനിയും കൂടാനുള്ള സാധ്യത വളരെ
എനിക്ക് എനിക്ക്
കൂടാൻ സാധ്യത.
കൂടുതലാണ്.
തോന്നുന്നു ഒരു ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ആൺകുട്ടികളിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് കരച്ചിൽ വരും, വിഷമം വരും, സംഭവം വരും. പക്ഷെ ഒരു ഒരു പോയിന്റ് എത്തി എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഈ കരച്ചിൽ എന്നുള്ള സാധനം കട്ടായി പോകും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ ഒരു പതിനെട്ട് ഒരു ഡിഗ്രിയൊക്കെ പഠിച്ചു തുടങ്ങുന്ന പത്ത് പ്ലസ് ടു ഡിഗ്രി ആ സമയമായിരിക്കും തോന്നുന്നു. ഈ സമയമാകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായി ഞാൻ കട്ടായി പോകും. എന്ന് വെച്ചാൽ നമ്മൾ കളിക്കും, എനിക്കെന്താ കരച്ചിൽ വരാത്ത ചില സിറ്റുവേഷൻ നോക്കും. ചില സ- ചില സമയം ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടൊരാളാണ്. ചിലപ്പോൾ ചില ആ, ഒരു സിനിമ കാണുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആയാൽ ഞാൻ പെട്ടെന്ന് കരയും. പക്ഷേ അത് ഒരിക്കലും എൻ്റെ റിയൽ ലൈഫിൽ വരില്ല. വിഷമം തോന്നിയാൽ ചിലപ്പോൾ കരച്ചിൽ വരത്തില്ലായിരിക്കും.
ഉം.
അപ്പോൾ അത് ചില സമയത്ത് കട്ടായി പോകുന്ന പോലെ തോന്നും.
പോകുന്ന
കാരണം അത് ഈ പറഞ്ഞ പോലെ മനസ്സ് ഉള്ളിൻ്റെ ഉള്ളിൽ മാസ്കുലിനിറ്റിയാണ്, ആണാണ്, കരയാൻ പാടില്ല, അല്ലെങ്കിൽ കരഞ്ഞാൽ വീക്കറാണ് എന്നൊരു സാധനം നമ്മളെ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട് പയ്യെ.
ആ എന്നുള്ളൊരു സാധനം. ഉം.
ആ ഇഞ്ചക്ഷൻ സൊസൈറ്റിയിൽ നിന്നുണ്ട്, ഫാമിലിയിൽ നിന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പണ്ട് മുതലേ നമ്മൾക്ക് ഒരു കാര്യം ഓപ്പൺ അപ്പ് വീട്ടുകാരുടെ അടുത്തും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഓപ്പൺ അപ്പ് ആവാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും നമുക്ക് ഈ പറയാൻ പറഞ്ഞാൽ ആ ഒരു ആ ഇമോഷൻ കട്ടാകുന്ന സാധനം ഉണ്ടല്ലോ,
ആ അതാണ്.
അതല്ല,
അത് മനസ്സ്
ആ.
ശരിയാണ്. പക്ഷെ അതെങ്ങനെയെന്ന് അറിയാമോ, നമുക്ക് ഇമോഷണലി സംസാരിക്കാൻ അറിയില്ല പുരുഷന്മാർക്ക്. പുരുഷന്മാർക്ക് ഇമോഷണൽ പറയാൻ അറിയാം, പക്ഷെ സെന്റിമെന്റലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അത് ഡ്രാമാറ്റിക് സാധനമാണ്.
ഉം, ഉം. ഉം, ഉം.
ശരിക്കും റിയൽ ഇമോഷൻ ഷെയർ ചെയ്യാൻ അറിയില്ല. എടാ എനിക്ക് ഭയങ്കര സങ്കടമാണ് എന്നൊരു കൂട്ടുകാരനോട് ഒരിക്കലും പറയാതെ ഇങ്ങനെ പറയും, അളിയ അവസ്ഥ വളരെ മോശമാണ്, പെട്ടിരിക്കുക, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ സാധനം എക്സ്ട്രീമാണ്, അതിൻ്റെ അപ്പുറത്തോട്ട് കടക്കൂല, അതിൻ്റെ അപ്പുറത്തോട്ട് എങ്ങനെയും കടക്കൂല.
ഉം. ഉം.
നമ്മൾ അങ്ങനെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ട ഒരു പാർട്ണറോടാണെങ്കിൽ നമ്മൾ നീ ഞാൻ എന്തെത്രയും ഡെസ്പായിട്ട് ഇരുന്നിട്ട് നീ എന്താ മൈൻഡ് ചെയ്യാത്ത എന്ന് പറയുന്നത് എക്സ്ട്രീമാണ്. കാരണം
അതായത് ഒരു നിങ്ങൾ കുടുംബത്തിന്റെ ബ്രെഡ് വിന്നർ ആണ് അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഗൃഹനാഥനാണെന്നുള്ള ആ ഒരു സാധനം തലയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിൽ കരയാൻ പറ്റാത്തതായിരിക്കാം മേ ബി, അല്ലേ?
ഒരു കാര്യം ഒരു കാര്യം ചോദിച്ചിട്ട് ഒരു കാര്യം ചോദിച്ചിട്ട് ഇപ്പം ഇപ്പോഴത്തെ സമൂഹം, ഇപ്പോഴത്തെ ഒരു കമ്മ്യൂണിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഒരു പെണ്ണും ചെക്കനും, അതായത് ആ, ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നവരാണ്.
ആ.
പക്ഷേ എന്നാൽ പോലും പെണ്ണിന് ആ റെസ്പോൺസിബിലിറ്റി ഇല്ല.
ആ ഇല്ല.
കാരണം അവർക്ക് അവർക്ക് ടെൻ ഇല്ല. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നാളെ നമുക്കൊരു എനിക്ക് ഒരു സ്വർണം ഉം, ഒരു മാല മേടിക്കണം, ഒരു സ്വർണ്ണമാല മേടിക്കണം. അവരുടെ മനസ്സിൽ എപ്പോഴും ആ മാല മാത്രമേ വരത്തുള്ളൂ. ഇതെങ്ങനെ മേടിക്കും എന്നുള്ള പോയിന്റ് ഇല്ല. എനിക്കിപ്പോൾ ഒരു മാല വേണം, ആ മാല മേടിക്കാൻ ഒരു പതിനായിരം രൂപ വരണമെങ്കിൽ ആ പതിനായിരം രൂപ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള സാധനം ആർക്കും വരത്തില്ല. ഇത് വേണമെന്നേ ഉള്ളൂ. കണ്ടു ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കാര്യം വേണമെന്നേ ഉള്ളൂ, അതെങ്ങനെ മേടിക്കും എന്നുള്ള സാധനമില്ല. കയ്യിൽ പൈസയുണ്ടോ, ആ പൈസ എങ്ങനെ വരും എന്നുള്ള സാധനം ഒരു പോയിന്റ് ചിന്തിക്കത്തില്ല. എനിക്ക് വേണം.
ഇതിനകത്തൊരു കോമഡി ഉണ്ട്. അതായത് ഇപ്പോൾ അനു ഒരു ദിവസം എത്ര പ്രാവശ്യം ഇമോഷണൽ ആവും വീട്ടിൽ?
ഞാനോ? ഉം.
പറ
നമുക്ക് എല്ലാത്തിനും ഇമോഷൻസ് ആണ്.
പറ ആ പറ ഒരു മിനിമം ഒരു എണ്ണം പറഞ്ഞ്
ആ ഇപ്പൊ ഇപ്പൊ ആ ഞാൻ ഫോൺ വിളിച്ചിട്ട് പുള്ളി എടുത്തില്ലെങ്കിൽ ഉം, ഞാൻ അപ്പൊ ഇമോഷണൽ ആവും.
ഇമോഷണൽ ആവും അല്ല? മിനിമം ഒരു എണ്ണം പറഞ്ഞ്, ഒരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം മിനിമം അഞ്ച്.
ആ നാലഞ്ചൊന്നല്ല, പത്ത് പതിനഞ്ച് പ്രാവശ്യം വരെ.
ഇതിനിടയ്ക്ക് ഹസ്ബൻഡിന് എവിടെ സമയം?
എല്ലാ വീടുകളിലും ഇത് തന്നെ അവസ്ഥ. എല്ലാ വീട്ടിലും സ്ത്രീകള്
ആ, പക്ഷെ അത് അതൊരു പോയിന്റാ.
ആ, അതെ അതെ, നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കട്ടെ.
ഇമോഷണൽ, നമ്മൾ ഇമോഷണൽ ആ അല്ലല്ല ന- അല്ല നമ്മൾ ഇമോഷണൽ ആവാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പത്തിരുപതെണ്ണം വരിക.
ഇവളെ ഏത് നേരം ഇമോഷണലാണ്,
അപ്പത്തേക്ക് ഇത് ഈ ഇവള് ഈ ഇമോഷണൽ ഈ ഇമോഷണൽ ഒന്ന് ഒന്ന് കോംപ്രമൈസ് ആക്കാൻ വേണ്ടി പോട്ട് പില്ലെന്ന് പറയും.
സമയം കിട്ടണില്ലെന്ന്. ആ അല്ല, നിങ്ങൾക്ക് നമ്മൾ ഇമോഷണൽ ആവുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകാത്തത് നിങ്ങൾക്ക് ആ ഒരു പാർട്ട് ഓഫ് the ബ്രെയിനിൽ ഈ സാധനം ഇല്ലാത്തോണ്ടായിരിക്കും.
ഇത് സാധനമുണ്ടല്ല, ഈ സാധനത്തിലേക്ക് കട്ടാവും. കേട്ടോ. അല്ലാത്ത അതൊന്നുമല്ല.
ഞങ്ങൾക്ക് കരയേണ്ടിയൊക്കെ വരും നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ. ചേട്ടാ എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അവസാനം നമ്മൾ അങ്ങോട്ട് കരയുമ്പത്തേക്കും നിങ്ങൾ കുറച്ച്
അല്ല, എനിക്ക് തോന്നുന്നു പുരുഷന്മാർ കുറച്ചധികം ഏ, ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് എൻജോയ് ആയിട്ട് കുറച്ച് വൈബായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, അത് ഭാര്യയുടെ അടുത്താണെങ്കിലും കാമുകിയുടെ അടുത്താണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും അവർക്ക് എപ്പോഴും വൈബ് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നിങ്ങൾ സ്ത്രീകൾ എല്ലാവരുടെ കാര്യമല്ല പറഞ്ഞത്, ചുരുക്കം പേരുടെ കാര്യം എങ്കിൽ പോലും അതെ, ഇമോഷൻ ഇട്ടിട്ട് ആ ഇമോഷന്റെ ഇടയിൽ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
അല്ല, മോസ്റ്റ് ഓഫ് അതന്നെയാണ്. ആ
അതായത് ഭയ അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് അളക്കുന്ന ഒരു സാധനമാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് പുരുഷന്മാരെ
മനസ്സിലാവൂല്ല.
സ- അല്ല, ഈ
സംബന്ധിച്ചിട്ട് ഇത് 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 എന്തിനാണ് ചിന്തിക്കുന്നത്?
ചില ചില സിറ്റുവേഷൻസ് ആലോചിച്ച് കേട്ടോ.
എല്ലാ
നമ്മളിപ്പം ആ, പെൺകുട്ടികൾ ഫ്രണ്ട്സായിട്ടുണ്ടെങ്കിൽ പോലും അവർക്കിപ്പോൾ ഒരു സാ- ഒരു ആ- ഒരാവശ്യമുണ്ട്, ഒരു ബുക്ക് വേണം, അല്ലെങ്കിൽ ഒരു ഒരു സിനിമയ്ക്ക് പോകണം, ആ, ഇതാണെ പോലും അവരെ ഇമോഷൻ ഇട്ട് പറയുമ്പോഴത്തേക്ക് നമ്മൾ അയ്യേ നീ എന്തോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കും. കാരണം അന്ന് അത് കട്ടായി കഴിഞ്ഞാൽ ഇത് എ- ഇപ്പം ഭയങ്കര അൾട്രാ മോഡേൺ പെൺകുട്ടിയാണെന്ന് പറഞ്ഞാലും ഇവരൊരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് ഇമോഷൻ വരും.
തനി പൈങ്കിളിയാവും.
തന്നെ പ- പൈങ്കിളി.
ആ
പക്ഷെ ആ പൈങ്കിളിത്തരം ഒരിക്കലും ഒരു ആണിന് പിടിച്ചാൽ കിട്ടൂല.
ആ
അറ്റൻഷൻ അറ്റൻഷൻ
പ- പ- ഈ അത് പറ്റത്തില്ല.
മനസ്സിലാവൂല്ല.
അത് അത് അങ്ങനെ വെച്ച് അങ്ങനെ വെച്ച് നേടിയാൽ ഈ മ- മനുഷ്യൻ്റെ ഇപ്പം ഏറ്റവും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കോട്ടുണ്ട്, ഒരാണിൻ്റെ ഹൃദയത്തിലേക്ക് കയറാൻ പറ്റുന്നത് വാക്കുകൾ കൊണ്ടല്ല, ഫുള്ളി ഫുഡാണ്.
ആ ഉം. അതെ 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 അതെ.
സത്യമുള്ള കാര്യമാണ്. നമുക്ക് ഒരു ഒന്നിരുന്ന് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് സംസാരിക്കുന്ന പോലെ നമ്മുടെ അടുത്ത് സംസാരിക്കാൻ എന്നൊരു പെ- എന്നൊരു പെണ്ണിന് സാധിക്കുന്നു, അന്നേ ഈ ഇമോട്ട് കട്ട് ചെയ്ത് നമുക്ക് ട്രൂ ഒരു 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 ബോണ്ട് ഉള്ളവരുണ്ട്. പക്ഷെ ഇല്ലാത്തവരുടെ കാര്യത്തിൽ ഈ മജോറിറ്റി ഓഫ് ആണുങ്ങളുടെ ലൈഫിലും അല്ലെങ്കിൽ ഒരു സംഭവം നടക്കും, അങ്ങനെ സാധനമില്ല.
അങ്ങനെ സാധനം ഇല്ല, പെൺകുട്ടികൾ അങ്ങനെ ആവുന്നില്ല.
അതങ്ങനെയല്ലോ, men are from Mars, women are from Venus. ശരിയാണ് അത് പറയുന്നത്.
ഇത് പക്ഷെ ഇത്
പക്ഷെ
ഒന്ന് തന്നെ
ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞ് എന്തിനാ അതിനകത്ത് ആക്കുന്നേ?
ആ ഉം.
ഇതൊക്കെ ഒന്ന് ഒരാൾ പറഞ്ഞു മെൻ are from Mars, ഇതൊക്കെ പറയുന്നു, വിട്. വുമൺ are emotional, വിട്, അത് തല്ലി പൊളിക്ക്.
ഉം.
എന്തിനാ ഇമോഷണൽ ആവുന്നേ? അത് വിട്, വിട്ട് കഴിഞ്ഞ് പൊളിച്ചു പൊളി പൊളിക്കുക.
ഈ ര- രണ്ടും വേണ്ടെന്ന്. അതെ, അ- അങ്ങനല്ല അങ്ങനല്ല.
അതായത് നമ്മൾ ബോൾഡ് ആവണം, നിങ്ങൾ കരയും വേണം അല്ലേ?
അല്ല, അങ്ങനെ
ആ
അന്ന് ഒന്ന് ഒന്ന്
വേണ്ടെന്നേ, എല്ലാരും കരട്ടെ, എല്ലാരും കരട്ടെ,
ആ എല്ലാം
ഇവരെ
എല്ലാരും ബോൾഡാവട്ടെ.
കരയട്ടെ.
ഇവര് ഇവരെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുക പെൺകുട്ടികള്.
ആ ആ.
ആ ഇവരുടെ വിചാരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് ചെറുപ്പത്തിൽ നമ്മൾ അമ്മമാരോട് കാണിക്കുന്ന ഒരു സാധനം ഒരു പ്രായത്തും ഇത് വിട്ട് കളഞ്ഞോളണം. ആ സാധനം പിന്നെ നമ്മൾ ഉപയോഗിക്കാനേ പാടില്ല. നമുക്ക് മുന്നിൽ നിൽക്കുന്ന ആള് ഹാപ്പി ആണെങ്കിൽ നമ്മൾ ഹാപ്പി ആവാം. നമ്മുടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ മുഖത്തേക്ക് പറയാം എനിക്ക് ഇന്ന ഇഷ്യൂ ഉണ്ട്, ആ ഇഷ്യൂവിന് സൊല്യൂഷൻ എടുക്കുക. അതല്ലാതെ എനിക്കൊരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഇഷ്യൂ അവൻ കൃത്യമായ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ്. ഞാൻ കാര്യം പറയട്ടെ, ഈ ആൺപിള്ളേരും അമ്മമാരുടെയും അച്ഛന്മാരുടെയും ആ ഒരു അറ്റൻഷനൊക്കെ കിട്ടി വരുന്നവരല്ലേ, അവരെ സംബന്ധിച്ചിട്ട് പെട്ടെന്ന് ആ ഒരു ഇതിലോട്ട് കൺവേർട്ട് ആവും. മരണം വരെ ചിലപ്പോൾ കൺവേർട്ട് ആവില്ല അവർ. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് അറിയില്ല ഈ ഒരു ദിവസം ഒരെണ്ണം ആണെങ്കിൽ ഓക്കെ. ഈ ഒരു ദിവസം അഞ്ചെണ്ണം വെച്ചിട്ട് ഒരു മാസം ആകുമ്പോ പത്ത് നൂറ്റി ഇരുപത് ഇമോഷനായി.
അല്ല, ഒരു ഏറ്റവും വലിയ കോമഡി തരുമോ? ഇപ്പോൾ ഒരു ഒരു സിറ്റുവേഷൻ ഇപ്പം പറയാണ്, ഒരു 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 സൊലു ഒരു ഒരു പ്രോബ്ലമാണ്. ആ പ്രോബ്ലം ഒരു ഇമോഷനോടെ നിങ്ങൾ പറയുന്നതും ഡയറക്റ്റ് ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്, ഏഹ് ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്, എന്ത് ചെയ്യും എന്ന് ഡയറക്റ്റ്ലി പറഞ്ഞതും എഫക്റ്റീവ് ആവുന്നത് ഈ രണ്ടാമത്തെ ടൈമാണ്.
പക്ഷേ ഇല്ലേ, നമുക്ക് അങ്ങോട്ട് വാക്കുകൾ ഇപ്പൊ സങ്കടം വരുമെന്ന് വിചാരിച്ചോ, വാക്കുകൾ വരില്ല. അപ്പൊ അപ്പൊ നമ്മൾ മുഖം വീർപ്പിക്കും, കരയും, കണ്ണീരാണ് ഫസ്റ്റ് വരുന്ന വാക്കുകളെക്കാളും. നമ്മൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്തേക്കണോണ്ടായിരിക്കും.
നിങ്ങൾ അങ്ങനെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ അതാണ്, നിങ്ങൾ അങ്ങനെ നിങ്ങളെ തന്നെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ, അതുകൊണ്ടാണ്. അതെ, നിങ്ങൾ തിരിച്ചും കരയും, നിങ്ങൾക്ക് കരച്ചിൽ വരത്തൂല്ല. നമ്മളുടെ സൊസൈറ്റി നമ്മൾ അപ്ബ്രിങ് ചെയ്ത പ്രശ്നമായിരിക്കും ഇത്. കുറച്ചാൾ കഴിയുമ്പോ ഇതൊക്കെ മാറുമായിരിക്കും അല്ലേ?
അല്ല, ഇത് നമ്മുടെ വീട്ടിലെ അമ്മമാർ ഇങ്ങനെ തന്നെയാണ്. അമ്മമാർ എന്തിനാ കരയുന്നത്? അവർക്ക് ബോൾഡായിട്ട് നിന്നിട്ട് ദേ ഇതാണ് കാര്യം, ഇ- ഇന്ന കാര്യം ചെയ്യണം എന്നങ്ങ് പറഞ്ഞാ പോരെ.
പറ്റണ്ടേ?
പക്ഷെ ഒരു ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയത്തില്ല, ഇത് ഇങ്ങനെ പറയുമ്പോഴും ചില അമ്മമാരുണ്ട് സ്ട്രഗിൾ ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് കുഞ്ഞിനെ വളർത്തി ആൾക്കാരുടെ നാട്ടുകാരുടെ മുമ്പിൽ എല്ലാത്തിനും ഒരു നെഗറ്റീവ് ഇമേജ് പോലും ഇല്ലാതെ ബോൾഡായിട്ട് നിന്ന് വളർത്തിക്കൊണ്ട് വരുന്ന അമ്മമാരുണ്ട്. അവരുടെ പിള്ളേരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തിന് കട്ടക്ക് നിൽക്കും, എന്ത് സിറ്റുവേഷൻ വന്നാൽ ഫേസ് ചെയ്യാൻ റെഡിയാണ്.
അതെ.
പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും നമ്മൾ പറയും ഇവള് ഭയങ്കര ടോം ബോയ് ആണ്. പക്ഷേ ആ ടോം ബോയ് ഈശി പറയുന്നത് മുടി വെട്ടിയതിനെ കുറിച്ചായിരിക്കും. പക്ഷേ അതല്ല ശരിക്കുള്ള ടോം ബോയ്. എന്ത് എന്ത് വിഷയമുണ്ടോ ആ വിഷയത്തെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഉള്ള ആൾക്കാർ ജനറേറ്റർ ആയാലും അങ്ങനത്തെ ഉള്ള ആൾ ഫോമായി വന്നാലേ സൊസൈറ്റി മാറത്തുള്ളൂ.
അത് വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഇവർ എല്ലാ സാധനവും ഇമോഷനിൽ എടുക്കുന്നത്. ഈ ഇമോഷൻ വെച്ചിട്ട് സ്നേഹം കൊടുക്കുക, അതായത് ഇവർക്ക് മൂടുള്ള സമയത്തെ ഇവർ സ്നേഹിക്കൂ പാർട്ട്ണർ, അല്ലേ? അതായത് ഇവർക്ക് സ്നേഹിക്കണമെന്ന് തോന്നുന്നെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് സ്നേഹിക്കും. അതായത് നമ്മൾ നായ്ക്കുഞ്ഞൊക്കെ പോലെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഓടി മേത്തൊക്കെ ചാടി കയറി കിടന്ന് ചെയ്യുന്ന പോലെ ഭയങ്കര സ്നേഹമായിരിക്കും. ഇതല്ല എന്നുണ്ടെങ്കിൽ ഇവർ അപ്പം തന്നെ ഇവർ സ്വിച്ച് ചെയ്തിട്ട് ഇവർക്ക് ഇവർക്ക് ദേഷ്യമാണ്. അത് ദേഷ്യം കാണിക്കും. ചെറിയ കാര്യമായിരിക്കും. കാരണം ഇവരുടെ കാൽക്കുലേഷനിൽ എവിടെയോ അവൻ എന്നെ നോക്കിയില്ല, ആ ഓക്കെ നോക്കാത്തതിനൊരു കാരണമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വിളിച്ചില്ല, ആ അപ്പോൾ വിളിക്കാത്തതിന് ഒരു അഞ്ച് മിനിറ്റ് സാധനം മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് അതിന് ഒന്നും മിണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്നലെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യം അതിൻ്റെ കണ്ടിന്യൂറ്റി ഇന്നാണ്, അത് അത് കണ്ടിന്യൂ പറഞ്ഞിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ സാധനം. ഇതെങ്ങനെ ഈ ഈ ഈ റെക്കോർഡിംഗ് സ്കില്ല് ക്യാമറയ്ക്ക് പോലും കാണൂല എത്ര റെക്കോർഡിംഗ് സ്കില്ല്.
ഇവർ വേറെ കാര്യങ്ങളിൽ എൻഗേജഡ് അല്ല. ശ- ഒരു കാര്യം നല്ലൊരു ക്വാളിറ്റിയാണ്. കാരണം നമ്മളെ മാത്രം സ്നേഹിക്കുന്ന, നമ്മളെ മാത്രം പ്രതീക്ഷിക്കുന്ന, നമ്മളിൽ നിന്ന് മാത്രം അത് ഒബ്സർവ് ചെയ്യുന്ന ഒരാളുകളുടെ പ്രശ്നമാണത്.
അതാണ് ഒബ്സഷൻ അല്ലേ?
പക്ഷെ അത് തിരിച്ച് വ- അതെ, ഈ തിരിച്ച് ന- തിരിച്ച് പക്ഷെ പുരുഷന്മാർ കാണുന്നത് ഓ ഇതൊരു സമാധാനക്കേടും പ്ര- അത് ആ സമാധാനക്കേടാണല്ലോ അത്.
ഏ, നിങ്ങൾക്കതൊരു സമാധാനക്കേടല്ലേ ഞങ്ങൾ ഇങ്ങനെ സ്നേഹിക്കണത്?
ഒരു കാര്യം ചോദിച്ചിട്ടേ, ഇപ്പം നമ്മളിപ്പോൾ എപ്പോഴും പറയുന്ന സാധനമുണ്ട്, പ്രണയിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഇപ്പം എപ്പോഴും വിളിക്കുമായിരുന്നു, പ്രണയിച്ചതിന് ശേഷം പിന്നെ വിളിയില്ല. അത് വിളിയില്ലാത്തതിൻ്റെ അല്ല, പ്രണയിക്കുന്ന സമയത്ത് നമുക്ക് സമയം കണ്ടെത്തി അവൾ നമ്മുടെ കൂടെ ഇല്ല, ഒരിടത്തും വേറൊരു സ്ഥലത്താണ്.
ഉം. ഉം.
ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ കൂടെ ഉണ്ട്, എപ്പോൾ വേണേലും അവൈലബിളാണ്.
അതെ. ഉം.
അത് ആ ഒരു മൈൻഡ് മനുഷ്യൻ്റെ മനസ്സിലുണ്ട്, അതെല്ലാവരുടെ മനസ്സിലുണ്ട്.
അതുകൊണ്ടാണ്. ആ,
ആ മനസ്സിൽ ആ സമയത്താണ്. പക്ഷേ ഈ എല്ലാ സമയം ഇരുപത്തിനാല് മണിക്കൂറും ഇരുപത്തിനാല് ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രണയിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല.
അതാണ്. ഏ അതായത്
അത് അത് കറക്റ്റ്. ഇപ്പൊ എന്റെ ഹസ്ബൻഡ് എന്നോട് പറയാറുണ്ടേ, നീ ഫോക്കസ് മാറ്റ്, നീ നീ പല ആൾക്കാരിലേക്ക് ഫോക്കസ് ആക്കൂ, ഞാൻ മാത്രല്ല ഈ ലോകത്തുള്ളത്, നിനക്ക് ഫ്രണ്ട്സ് വേണം.
നീ അങ്ങനെയല്ല, നിനക്ക് ഫ്രണ്ട്സ് വേണം, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സ് ആയിട്ട് പുറത്ത് പോയി ഷോപ്പ് ചെയ്, ഫോക്കസ് മാറ്റിയാൽ തന്നെ നിന്റെ പ്രശ്നങ്ങൾ കുറെയൊക്കെ അവസാനിക്കും എന്ന് പറയുന്നത് ശരിയാണല്ലേ?
പക്ഷെ അല്ലല്ലല്ലല്ലല്ലല്ല, അയ്യോ അത് വളരെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് കേട്ടോ.
ഉം.
അത് പുള്ളി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നിന്നിലുള്ള വിശ്വാസം കൊണ്ടാണ്, മനസ്സിലായോ?
ആ അത് ശരിയാ.
പക്ഷെ നീ പുറത്ത് പോ നീ പുറത്ത് പോകുന്നതും മറ്റുള്ളവരോട് ഇടപഴകുന്നതും അത് നിനക്ക് നിന്നെ നിർത്താൻ അറിയാവുന്നതും മറ്റുള്ളവർ നിന്റെ അടുത്തോട്ട് വരുന്നത് നിർത്താൻ അറിയാവുന്നതും മറ്റുള്ളവർ എന്തെങ്കിലും പുറത്ത് നമ്മളൊരു പെൺകുട്ടിക്ക് ഇറങ്ങുമ്പോൾ ഓഫറുകളുടെ പെരുമഴയായിരിക്കും.
ആ ആ
ആ ഓഫറുകളെ കൃത്യമായിട്ട് മനസ്സിലാക്കി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കുള്ളതുകൊണ്ട്. പക്ഷേ വീട്ടിൽ അടഞ്ഞു കിടക്കുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ സിറ്റുവേഷനിൽ പെട്ടെന്ന് ഞാൻ ഞാൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ, ഞാൻ അങ്ങനെ സ്ത്രീകൾ അടഞ്ഞിട്ടെന്നല്ല, ചിലപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇപ്പം ആൺപിള്ളേർക്ക് ഇതേ പ്രശ്നമുണ്ട്.
കറക്റ്റാ. ആ ആ ആ ഉം. ആ ആ ആ
വീട്ടിൽ അടഞ്ഞു കിടക്കുന്ന ഒരു ആൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ എവിടെന്നെങ്കിലും കുറച്ച് ഓഫർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകും, അത് നാളെ ഒരിക്കലും വള്ളിക്കേസാവും, കേസ് കൂട്ടും.
വരും.
ഇതേ സമയം പെൺകുട്ടികൾക്ക് സംഭവിക്കും. പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ചിരിച്ച് കാണിക്കുന്നത് എന്തിനാണ്, നമ്മുടെ അടുത്ത് മിണ്ടാൻ വരുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിനാണോ, തിരിച്ചറിയാൻ പറ്റാത്തവർക്ക് ഇത് ഭയങ്കര ഇഷ്യൂ.
പറ്റാത്തവരുണ്ട്.
ഇങ്ങനെ ഡിവോഴ്സ് ചെയ്ത് ഒരുപാട് പേരുണ്ട്.
ഫോക്കസ് മാറ്റിയോണ്ട്
അതായത് അതായത് ആ ഫോക്കസ് മാറ്റിക്കൊണ്ട്, അതായത് വീട്ടിൽ അടഞ്ഞിരിക്കണം, നിങ്ങൾ പുറത്ത് പോകുന്നു പറയുമ്പോൾ പുറത്ത് പോകാനുള്ള ഒരു മെൻറ്റാലിറ്റി ആ പാർട്ട്ണർക്ക് വേണം.
വേണം.
ഇനി ഇതിനൊപ്പം തന്നെ ഇവരൊരു ഡെയിലി ഒരു ദിവസം ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന സാധനമാണ് ഈ സാധനം. വഴക്കുണ്ടാക്കുക, അനാവശ്യമായി വഴക്കുണ്ടാക്കുക, പിണങ്ങുക, വഴക്കൂടിയിരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതെ, ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴും നമ്മൾ വീണ്ടും അതിരിക്കുമ്പോഴും വളരെ സിമ്പിളായൊരു സൊല്യൂഷനാണ് ഇതിന്. ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് സമാധാനത്തിൻ്റെ വാല്യൂ അറിയില്ല. കാരണം ഇവരെപ്പോഴും സമാധാനത്തിലിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഇമോഷൻ കാണിക്കുക, അപ്പോൾ ഇവർ ചിന്തിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഇമോഷൻ കാണിക്കാൻ പറ്റുന്നത് എൻ്റെ പാർട്ട്ണറിൻ്റെ അടുത്താണല്ലോ എന്നൊരു പോയിന്റാണ്, ആ പോയിന്റ് വാല്യൂ ആണ്. ഇത് കുറേ പേര് അനുഭവിക്കുന്ന പ്രശ്നം. ഇതിനെ ഇത് മാറ്റാൻ വേണ്ടി വളരെ സിമ്പിളായ ഒരു ട്രിക്ക് ഉണ്ട്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ പാർട്ണർ സന്തോഷമായിട്ടിരിക്കുന്ന സമയങ്ങളിലെല്ലാം നിങ്ങൾ പോയി വഴക്കുണ്ടാക്കുക, ഒരു കാര്യമില്ലാതെ. രാവിലെ ഒരു വഴക്ക്, ഉച്ചയ്ക്ക് ഒരു വഴക്ക്, എന്നിട്ട് അത് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഒന്ന് മാറ്റിക്കോളണം. എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവര് രാവിലെ ഒരു വഴക്കുണ്ടാക്കിയിട്ട് നിങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ ഇവർ ഉച്ച വരെ വഴക്കിനെ പറ്റി ചിന്തിക്കും. ഇതിനിടയിൽ ഒന്നും ഇവർ ഇമോഷണൽ വരില്ല. ഉച്ചയ്ക്കാണ് വൈകുന്നേരം വരെ ഒരു ചെറിയൊരു ഇഷ്യൂ, ആ നീ എന്നിട്ട് അങ്ങനെ ചെയ്താ ചെയ്ത് ഒട്ടും ശരിയായില്ല എന്ന് പറയാം. അപ്പൊ ഇവര് ആ വഴക്കിനെ പറ്റി ചിന്തിക്കും. അതായത് ഇത് ഒരാഴ്ച കണ്ടിന്യൂ ചെയ്താൽ ഇവർ ചിന്തിക്കും സമാധാനമില്ല, വഴക്കുണ്ടാക്കരുത്, മിണ്ടാതിരിക്കുക. ഈ സാധനം ഒരിക്കലും ഇത് ഇവരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പറഞ്ഞ് മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ ഇവരെന്താണോ നമുക്ക് തരുന്നത് ആ സാധനം മനഃപൂർവ്വം അങ്ങോട്ട് കൊടുക്കുക. അപ്പൊ ഇവരില്ലേ അയ്യോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.